ADGP Ajith Kumar നിരന്തരം RSS നേതാക്കന്മാരെ മണിക്കൂറുകളോളം കണ്ട് ചർച്ച നടത്തുകയും അത് സംബന്ധിച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളുടെ ഇന്റലിജൻസ് ആഭ്യന്തര വകുപ്പിന് ഇങ്ങനൊരു സംഗതി നടന്നു എന്നുള്ള വിവരം കൊടുത്തിട്ടും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആഴ്ചകൾക്ക് മുമ്പ് ഇതിൽ കൃത്യമായ പത്രസമ്മേളനം നടത്തി വിവരം പറഞ്ഞിട്ടും ഈ അടുത്തിടെ ഒരു ഭരണകക്ഷി MLA ഈ കാര്യങ്ങളെല്ലാം പുറത്തു പറഞ്ഞിട്ടും ആരോപണ വിധേയനായ ADGPയെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിനെതിരായിട്ടാണ് സാർ ഞാൻ ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്.
Yes. Yes.
Sir, ഇവിടെ നമ്മുടെ മുമ്പിലുള്ളത് എന്താണ്? ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP RSSന്റെ നേതാവ് ദത്താത്രേയ ഹൊസ്ബളയെ കഴിഞ്ഞ 2023 മെയ് മാസം തൃശൂരിലെ RSS ക്യാമ്പിൽ പോയിട്ട് കാണുകയാണ്. RSS ക്യാമ്പിൽ പോയി കണ്ട് അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയത് മണിക്കൂറുകളോളമാണ് സാർ.
Shame, shame, shame.
പിന്നീട് 10 ദിവസത്തിന് ശേഷം RSSന്റെ മറ്റൊരു ചീഫ്, ദേശീയ തലത്തിലുള്ള ഒരു നേതാവ് ശ്രീ റാം മാധവിനെ കോവളത്ത് പോയി മണിക്കൂറുകളോളം ചർച്ച നടത്തുന്നു.
Yes, shame, shame.
വീണ്ടും ആ ചർച്ചയുടെ തുടർ ചർച്ച നടക്കുന്നു. 2 തവണയാണ് ADGP, ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവി, RSSന്റെ റാം മാധവ് എന്ന് പറയുന്ന തലവനുമായിട്ട് 2 തവണയാണ് ചർച്ച നടത്തുന്നത്. സർ, ഇത് സർക്കാരിന്റെ മുമ്പിൽ ഇന്റലിജൻസ് റിപ്പോർട്ടായിട്ട് വന്ന് സ്വാഭാവികമാണ്. നമ്മുടെ പോലീസ് ഇന്റലിജൻസ് അത്ര മോശമൊന്നുമല്ല. ആരുടെ ഭാഗത്ത് വരുന്ന വീഴ്ചകളും അവർ ചൂണ്ടിക്കാണിക്കും. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ ഈ ഉദ്യോഗസ്ഥനോട് എന്തിനാണ് നിങ്ങൾ RSSന്റെ തലവന്മാരെ, RSSന്റെ നേതാക്കന്മാരെ നിരന്തരം കാണുന്നത് എന്ന് ചോദിക്കാനുള്ള ധൈര്യം ഈ ഗവൺമെന്റിനുണ്ടായില്ല.
ഉണ്ടായില്ല.
ഈ ഗവൺമെന്റ് അത് ചെയ്തില്ല. മുഖ്യമന്ത്രി ചോദിച്ചില്ല, ആഭ്യന്തരമന്ത്രി ചോദിച്ചില്ല സർ, ഒരു നടപടിയും സ്വീകരിച്ചില്ല. എങ്ങനെ ചോദിക്കും? സന്ദർശനം മുഖ്യമന്ത്രിക്ക് വേണ്ടിയാകുമ്പോ, Ajith Kumar ദൂതനാകുമ്പോ ചോദിക്കാൻ പ്രയാസമുണ്ടാവും.
Yes.
അപ്പോഴാണ് ഈ കള്ളക്കളികൾ ഇങ്ങനെ പുറത്തു വരുന്നത് സാർ. ഇതിവിടെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. RSSന്റെ മറ്റൊരു നേതാവ് വത്സൻ തില്ലങ്കേരിയുമായിട്ട് ADGP കൂടിക്കാഴ്ച നടത്തിയത് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ വെച്ചാണ്. ആ കൂടിക്കാഴ്ച നടത്തിയതിന് അപ്പൊ തന്നെ ഫലമുണ്ടായി. അവിടെ വൈറ്റ് ഗാർഡ് പതിനായിരങ്ങൾക്ക് ദിവസവും ആളെന്ന് ആരെന്ന് നോക്കാതെ ഭക്ഷണം കൊടുത്തിരുന്ന ഹോട്ടൽ അപ്പൊ പൂട്ടിച്ചു. ഈ ADGPയുടെ നിർദ്ദേശപ്രകാരം ആ കൂടിക്കാഴ്ചക്ക് ശേഷം ആ ഭക്ഷണശാല സർ അപ്പൊ പൂട്ടിച്ചു. ഇത് ഞങ്ങൾ പറയുന്നതല്ല, CPIയുടെ ജില്ലാ സെക്രട്ടറി EJ Babu അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് പരാതി കൊടുത്തു.
Yes, yes.
ഇവിടെ എനിക്ക് ശേഷം CPIയുടെ പ്രതിനിധികൾ സംസാരിക്കുന്നുണ്ട്.
പറയണം, പറയണം.
പറയണം അവര്, നിങ്ങൾ പറയണം.
Yes.
EJ Babu പരാതി കൊടുത്തു സംസ്ഥാന നേതൃത്വത്തിന്. ഒരു അതിന് ഒരു പരിഹാരവും ഉണ്ടായില്ല. സർ, നിങ്ങളുടെ കൂടാരത്തിൽ നിന്ന് ഇപ്പൊ പടിയിറങ്ങി വന്ന MLA എന്തൊക്കെയാ പറഞ്ഞത്? ഇതൊന്നും ഞങ്ങളുടെ സൃഷ്ടിയല്ലല്ലോ.
Yes.
ഇത് ഞങ്ങൾ മുമ്പ് പറഞ്ഞതിന് അദ്ദേഹം അടിവരയിടുകയാണ്. കൂടെ കിടന്നവനല്ലേ രാപ്പനി അറിയൂ.
Yes.
വളരെ കൃത്യമായിട്ട് നിലമ്പൂരിൽ നിന്ന് മെസ്സേജ് വരുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പറയുന്നതല്ല, അപ്പുറത്തുള്ളവര് പറഞ്ഞതാണല്ലോ. എന്തൊക്കെ പറഞ്ഞത്? ഈ ADGP സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നുണ്ട്, ഈ ADGP സ്വർണം പൊട്ടിക്കൽ നടത്തുന്നുണ്ട്.
<laughs>
ഞാൻ ആദ്യം ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് മനസ്സിലാക്കാൻ നോക്കി. അപ്പൊ എയർപോർട്ടിന് പുറത്ത് കടന്നാലാണ് പൊട്ടിക്കൽ, എയർപോർട്ടിൽ കൂടി വരുമ്പോഴാണ് കടത്തല്. ഏതായാലും ആവട്ടെ, അങ്ങനെ പൊട്ടിക്കൽ നടത്തുന്നു സർ. എന്നിട്ട് അതിനെക്കുറിച്ച് പരാതി വന്നിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്താ ചെയ്തത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരെ ഡൽഹിയിൽ പോയിട്ട് ദ ഹിന്ദു പത്രത്തിനൊരു അഭിമുഖം തയ്യാറുണ്ടാക്കണം. അത് അവർ സംഘടിപ്പിച്ച പത്രസമ്മേളനമാണ്, നമുക്കറിയാലോ.
Yes.
അതിൽ വെച്ചിട്ട് എന്താ അദ്ദേഹം പറഞ്ഞത്? കോഴിക്കോട് എയർപോർട്ടില് വഴി ഹവാല പണവും അതുപോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തും ഒക്കെ വന്നിട്ട് ഇത് മലപ്പുറത്ത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട
ഏയ്, എവിടെയാണ് സാർ? എവിടെയാണ് സാർ പറയുന്നത്?
മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ, ആര് തന്നു നിങ്ങൾക്ക് ഈ വിവരം?
എന്താണ് സാർ പറയുന്നത്? എന്താണ് പറഞ്ഞത്?
മലപ്പുറത്തെ പാവപ്പെട്ട ജനതയെ അവഹേളിക്കുന്ന ഈ വിവരം നിങ്ങൾക്ക് ആര് തന്നു?
ഏയ് ഏയ്,
ആര് തന്നു? എന്ത് ദേശവിരുദ്ധ പ്രവർത്തനമാണ്, എന്ത് ദേശവിരുദ്ധ പ്രവർത്തനമാണ് മലപ്പുറത്ത് നടന്നത് എന്ന് അങ്ങ് വ്യക്തമാക്കണം. വെറുതെ ഒരു സംസ്ഥാനത്തിന്റെ
ഇനിയോട് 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 ഇനിയോട്
മുഖ്യമന്ത്രി ആ ജനതയെ മുഴുവനും അവഹേളിച്ചുകൊണ്ട് അങ്ങനെ പോവാൻ കഴിയില്ല സാർ.